അഞ്ചു വർഷം കാത്തിരുന്ന് കിട്ടിയ പൊന്നും കുടം മുന്നിൽ വെള്ള പുതച്ച് കിടക്കുന്നത് കാണേണ്ടി വന്ന ഈ മാതാപിതാക്കളുടെ അവസ്ഥ ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒന്നാണ്. മോനെ അപ്പുക്കുട്ട, ഒന്ന് കണ്ണു തുറക്കടാ എന്ന് പറഞ്ഞ് നെഞ്ചുപൊട്ടിക്കരയുന്ന ആ അമ്മയെ അവിടെ കൂടിയവർക്കൊന്നും ആശ്വസിപ്പിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അമ്മ ശാരിയുടെയും അച്ഛൻ അജിയുടെയും അലമുറയിട്ടുള്ള കരച്ചിൽ കേട്ട് കണ്ടുനിന്നവരുടെ കണ്ണുകളെല്ലാം നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. രാവിലെ ഒമ്പത് മണിയോടെ അഭിരാം പഠിച്ചുകൊണ്ടിരുന്ന ഗണേശവിലാസം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പൊതുദർശനത്തിന് വെച്ച ശേഷമാണ് മൃതദേഹം വീട്ടിലേക്ക് എത്തിക്കുന്നത്. അഭിരാമുമായി ഏറെ ചങ്ങാത്തത്തിലായിരുന്ന പോപ്പി എന്ന വളർത്തുനായയെ കുട്ടിയുടെ മരണത്തിന് പിന്നാലെ കഴിഞ്ഞ ദിവസം ബന്ധുവീട്ടിലേക്ക് മാറ്റിയിരുന്നു. എന്നാൽ ഇന്നലെ അഭിരാമിന്റെ അച്ഛന്റെ ആഗ്രഹപ്രകാരമായിരുന്നു പോപ്പിയെ തിരികെ വീട്ടിലെത്തിച്ച് അഭിരാമിന്റെ മൃതദേഹം കാണിച്ചു കൊടുത്തത്. പോപ്പിയുമായി അത്രയും ചെങ്ങാത്തത്തിലായിരുന്നു അഭിരാം. അവിടെ സംഭവിച്ചതിന്റെ വ്യാപ്തി എത്രത്തോളമാണെന്ന് അറിയില്ലെങ്കിൽ പോലും അഭിരാമിന്റെ കുഞ്ഞ് സഹപാഠികളും അവനെ കാണാനായി അവിടെ എത്തിയിരുന്നു. അടൂർ കടമ്പനാട് സ്വദേശികളായ അജിയുടെയും ശാരിയുടെയും ഏക മകനാണ് നാലു വയസ്സുകാരനായ അപ്പുക്കുട്ടൻ എന്ന് വിളിക്കുന്ന അഭിരാം. അജി ദുബായിലാണ് ജോലി ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ആനയെ കാണാനുള്ള അതിയായ ആഗ്രഹത്തിലാണ് കോന്നി ആനക്കൂട്ടിലേക്ക് അമ്മ അവനെ കൊണ്ടുപോകുന്നത്. പക്ഷേ ആ പിഞ്ചു കുഞ്ഞിന് വിധി അവിടെ കാത്തുവച്ചിരുന്നത് മരണമായിരുന്നു. അതും അമ്മയുടെ കൺമുന്നിൽ വെച്ച്. ശാരിയുടെ സഹോദരി അടക്കമുള്ളവർ ഒരുമിച്ചാണ് കഴിഞ്ഞ ദിവസം ഓട്ടോറിക്ഷയിൽ കല്ലേലി ക്ഷേത്രത്തിലേക്ക് തൊഴാൻ പോകുന്നത്. തൊഴുത് മടങ്ങുന്ന വഴിക്കാണ് മകന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാമെന്ന് ശാരി വിചാരിക്കുന്നത്. തുടർന്ന് ആനക്കൂട്ടിലേക്ക് ഇവർ ഒന്നിച്ച് എത്തുകയായിരുന്നു. അഭിരാം അവിടെ ആനകളെയും ആനപ്രതിമകളെയും എല്ലാം കണ്ടുകൊണ്ട് നടക്കുകയായിരുന്നു. അതിനിടയിലാണ് അവിടെ കണ്ട ഒരു തൂണിൽ പിടിച്ച് അമ്മയുടെ സഹോദരിയോട് ഫോട്ടോ എടുക്കാൻ ആവശ്യപ്പെടുന്നത്. എന്നാൽ ആ ഫോട്ടോ ഫോണിൽ പതിയും മുൻപ് തന്നെ കോൺക്രീറ്റ് തൂൺ അഭിരാമിന് മുകളിലേക്ക് വീഴുകയായിരുന്നു. തലയിൽ നിന്നും ചോര വാർന്നൊഴുകിയ അഭിരാമിനെ വാരിയെടുത്താണ് ഒപ്പമുണ്ടായിരുന്ന ബന്ധുക്കൾ തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് ഓടിയത്. മരണപ്പാച്ചിലിൽ അമ്മ ശാരിയുടെ ചെരുപ്പുകൾ തെറിച്ചു വീണത് അഭിരാമിന്റെ ജീവനെടുത്ത ആ തൂണിന്റെ ചുവട്ടിലായിരുന്നു. അതേസമയം സംഭവത്തിൽ ആറ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.